നമ്മൾ UAE public പ്ലേസുകളിൽ പോകുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ വളരെ സുന്ദരിമാരായ സ്ത്രീകൾ വന്ന് നിപ്പുണ്ടാവും. ആ സമയത്ത് നമ്മൾ അവരെ തുറിച്ചു നോക്കും. ഒരു തവണ നോക്കും, രണ്ട് തവണ നോക്കും, പിന്നെയും പിന്നെയും നോക്കും. അപ്പോൾ അവർക്ക് തോന്നുകയാണ് നമ്മൾ അവരെ തന്നെ ശ്രദ്ധിക്കുന്നു, അവർ നമ്മളോട് അശ്ലീലപരമായിട്ടാണ് നോക്കുന്നത് എന്ന്. അപ്പോൾ പല ആൾക്കാരും ഇത് പറയാറുണ്ട്, നമ്മളവരെ നോക്കിയത് മാത്രമല്ലേ ഉള്ളൂ, നമ്മളെന്താ തൂക്കിക്കൊല്ലുമോ എന്ന് ചോദിക്കും. തൂക്കിയൊന്നും കൊല്ലില്ല. UAE penal code പ്രകാരം ശിക്ഷ എന്തെന്നറിയോ? ഒരു വർഷം വരെ തടവ് കിട്ടും. അതോടൊപ്പം തന്നെ 10,000 ദിർഹം ഫൈനും കിട്ടും. 10,000 ദിർഹം ഫൈൻ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം ഒരു 2.5 ലക്ഷം രൂപ ഇന്ത്യൻ രൂപ കണക്കാക്കാം. അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി കിട്ടും, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് കിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ മുമ്പിൽ സുന്ദരിമാരായ സ്ത്രീകൾ വന്നാൽ ഒരു തവണ നോക്കാവൂ, പിന്നെയും പിന്നെയും തുടർച്ചയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നം ഇതാണ്. നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക, വെറുതെ 2.5 ലക്ഷം കളയണോ?